ഇന്ന് നമ്മളുടെ മുമ്പിലുള്ള വെല്ലുവിളികളുണ്ട്. ആ വെല്ലുവിളികളുടെ അവസാനത്തെ ഫേസിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പത്ത് കൊല്ലക്കാലമായി കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് നമ്മൾ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അഞ്ചു കൊല്ലക്കാലത്തെ പ്രതീക്ഷയോടുകൂടിയും പ്രത്യാശയോടുകൂടിയുമാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത്. ഞാൻ നിങ്ങളോട് വളരെ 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 ഹൃദയം തുറന്ന രൂപത്തിൽ പറയുന്നു, നമുക്ക് കേരളത്തിലെ ഭരണം പിടിക്കുന്നത് വരെയെങ്കിലും ഒരൊറ്റ ശബ്ദവും ഒറ്റ ശക്തിയുമായി നിന്ന് കേരളത്തിൽ നമുക്ക് മടങ്ങി വരുന്നതിന് വേണ്ടിയുള്ള സന്ദർഭം ഒരുക്കണം. അതിൽ കോൺഗ്രസിന്റെ ശക്തിയും നേതൃത്വവും ഘടകകക്ഷികളായ മുഴുവൻ ആളുകളും അംഗീകരിക്കുമെന്നും പ്രതീക്ഷിക്കുമെന്നും ഞാൻ കരുതുകയാണ്. അതിനെല്ലാം നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമെന്നുള്ള നിലയിൽ നമ്മളുടെ ഒരു ഐക്യവും നമ്മളുടെ ഒരു സമീപനവും മാതൃകാപരമായിരിക്കണമെന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി രാവും പകലുമില്ലാതെ ഇവിടെ പ്രവർത്തന കേന്ദ്രമാക്കിയിരുന്ന ഒരു സ്ഥലമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ്. അദ്ദേഹത്തിന് പകലില്ല രാത്രിയില്ല, ഈ ഓഫീസായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആശ്രയം. ഞാൻ ഇന്നും ഓർക്കുന്നു, ഒരു ദിവസം ഉമ്മൻചാണ്ടി ഇവിടെ വരുമ്പോൾ കിടക്കാൻ കട്ടിലുമില്ല, അതിനുള്ളൊരു മെത്തയുമില്ല. പക്ഷേ പത്രം വിരിച്ച് നിലത്ത് കിടന്നുറങ്ങിയ ശ്രീ ഉമ്മൻചാണ്ടിയെ നിങ്ങളാരും മറക്കില്ല എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ആ കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഈ ഓഫീസിന്റെ സൂക്ഷിപ്പുകാരായ ആളുകളുണ്ട്, അവർക്കും ഒരു പത്രമാണ്. ഈ രൂപത്തിൽ ത്യാഗത്തിലൂടെ വന്നിട്ടുള്ള മറ്റൊരു പ്രസ്ഥാനത്തെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ആ ഉമ്മൻചാണ്ടി ഈ മണ്ണിൽ, ഉമ്മൻചാണ്ടി കാലുകുത്തിയ ഈ മണ്ണിൽ ഉമ്മൻചാണ്ടിയുടെ നാമകരണത്തിൽ ഒരു കെട്ടിടം പണിയാൻ പോകുന്നു എന്ന് കേട്ടതിൽ ഞാൻ അതീവമായ സന്തോഷം രേഖപ്പെടുത്തുകയും എത്രയും വേഗം അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയിലേക്ക് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമുക്കതിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. പഴയകാല നേതാക്കന്മാരെ നമുക്ക് മറക്കാൻ കഴിയില്ല. രാഷ്ട്രീയ പാർട്ടിയും സർക്കാർ സർവീസും തമ്മിലൊരു വ്യത്യാസമുണ്ട്. സർക്കാർ സർവീസിൽ എപ്പോഴും നമുക്ക് അവിടെ അവരുടെ സീനിയോറിറ്റി ലിസ്റ്റുണ്ട്. അവിടെ വരുന്ന ആളുകൾ അവിടെ ജോയിനിങ് ടൈമുണ്ട്, ഓരോ ഘട്ടത്തിൽ വന്ന സീനിയോറിറ്റി ലിസ്റ്റുണ്ട്. രാഷ്ട്രീയ പാർട്ടിയിൽ ഏതാ സീനിയോറിറ്റി ലിസ്റ്റ്? ആ സീനിയോറിറ്റി ലിസ്റ്റ് നമ്മുടെ ഹൃദയത്തിലാണ് ഉണ്ടാകേണ്ടത്. നേരത്തെ വന്നയാളാണ് ആരാണ്, പഴയ ആളുകളാണ്, പരിഗണന കൊടുക്കേണ്ടത് ആരാണ് എന്ന് നേതൃത്വം മാത്രം തീരുമാനിക്കേണ്ടി വരുന്ന ഒരു സന്ദർഭമാണ് നമ്മുടെ പാർട്ടിക്കകത്തുള്ളത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പാർട്ടിയിലല്ല, എല്ലാ പാർട്ടിയിലും അത് തന്നെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനം ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ആ പഴയ ആളുകളെയെല്ലാം പൂർണ്ണമായി അംഗീകരിച്ചു കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം. എനിക്കൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാമകരണത്തിലുള്ള കെട്ടിടം പൂർത്തിയാകുമ്പോൾ അതിനകത്ത് ഒരു ലൈബ്രറിയും റിസർച്ച് സെന്ററും രണ്ടും കൂടി ചേർന്ന് കേരള ജനസമൂഹത്തിന്റെ മധ്യത്തിൽ എന്താണ് ഈ മധ്യ തിരുവിതാംകൂറിലെ കോൺഗ്രസ് എന്നും ആ കോൺഗ്രസിന് നേതൃത്വം കൊടുത്ത കോട്ടയം ജില്ലയിലെ പ്രവർത്തനത്തിന്റെ പ്രത്യേകതയെന്നും നമുക്ക് അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും.